വിദ്യാലയ ചുമരുകളിൽ വർണ്ണം കൊണ്ട് വിസ്മയം തീർത്ത് ഗുരുവായൂർ ചുമർചിത്ര പഠന കേന്ദ്രത്തിലെ വിദ്യാർത്ഥികൾ. ചൂണ്ടൽ ഗവൺമെന്റ് യു പി സ്കൂൾ, ചൂണ്ടൽ തായങ്കാവ് അങ്കണവാടി എന്നിവയുടെ ചുമരുകളിലാണ് ചുമർ ചിത്രകലാ പഠിതാക്കളായ വിദ്യാർത്ഥികൾ വർണ്ണങ്ങൾ ചാലിച്ച് മനോഹര ചിത്രങ്ങൾ ഒരുക്കുന്നത്.
ചൂണ്ടൽ ഗവൺമെന്റ് യു പി സ്കൂൾ കെട്ടിടത്തിന്റെ മുകൾ നിലയിലുള്ള ഹാളിന്റെ ചുമരിൽ മനോഹരമായ പ്രകൃതിയുടെയും ഇലവിടർത്തി നിൽക്കുന്ന വൃക്ഷങ്ങളുടെയും മൃഗങ്ങളുടെയും പക്ഷികളുടെയും ചിത്രങ്ങളാണ് ചിത്രകലാ വിദ്യാർത്ഥികളുടെ ഭാവനയിൽ നിന്ന് വർണ്ണങ്ങളാൽ ചാലിച്ചെടുത്തിട്ടുള്ളത്. നിർമ്മാണം പൂർത്തീകരിച്ച് ഉദ്ഘാടനത്തിനായി ഒരുങ്ങുന്ന അങ്കണവാടി കെട്ടിടത്തിൽ കുരുന്നുകളെ ആകർഷിക്കുന്ന കഥാപുസ്തകങ്ങളിലെ ഇഷ്ടകഥാപാത്രങ്ങളായ മൃഗങ്ങളും പക്ഷികളുമാണ് നിറഞ്ഞിരിക്കുന്നത്. മരക്കൊമ്പിൽ ഊഞ്ഞാലാടുന്ന കുരങ്ങച്ചനും ടോം ആൻഡ് ജെറിയും മാൻകുട്ടിയുടെ കഥ കേട്ടുറങ്ങുന്ന മുയലും കരടിക്കുട്ടനും ഉൾപ്പെടെ കുട്ടികളുടെ ഇഷ്ടകഥാപാത്രങ്ങളാണ് അങ്കണവാടിയുടെ ചുമരിൽ ഇടം പിടിച്ചിട്ടുള്ളത്. അങ്കണവാടിയിലെത്തുന്ന കുരുന്നുകളെ തങ്ങളുടെ പ്രിയപ്പെട്ട കഥാപാത്രങ്ങളിലൂടെ ആകർഷിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ചിത്രകഥാപുസ്തകങ്ങളിലൂടെ പ്രശസ്തരായ കഥാപാത്രങ്ങളെ ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളായി ചുമരിൽ വരച്ചിരിക്കുന്നത്. ഗുരുവായൂർ ചുമർചിത്ര പഠന കേന്ദ്രത്തിലെ വിദ്യാർത്ഥികളായ വിഷ്ണു, അവർണ ശിവാനന്ദ്, അഖില ബാബു, അഭിജിത്ത്, അനിരുദ്ധ്, അബിൻ, നവനീത്, ഗോവർദ്ധൻ, അഞ്ജലി കൃഷ്ണ, ദേവി നന്ദന, K A Devi, E R Durga എന്നിവരാണ് ചിത്രങ്ങളൊരുക്കുന്നത്. ഗുരുവായൂർ ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ ക്യാമ്പിന്റെ ഭാഗമായാണ് വിദ്യാലയങ്ങളുടെ ചുവരുകൾ ചിത്രം കൊണ്ട് അലങ്കരിച്ചത്. C C T V news, Kecheri.